ഓണാഘോഷത്തിന്റെ ഭാഗമായി കുമളിയിൽ അഖിലേന്ത്യാ ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ISL താരം സച്ചു സിബി ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. idukki, തേനി ജില്ലകളിൽ നിന്നുള്ള വിവിധ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു.
യൂറോപ്യൻ ക്ലബായ ഇന്റർ എസ്എന്റെ താരം സച്ചു സിബിയെ നമ്മുടെ TSA five സ്റ്റാർസിന്റെ ഫുട്ബോൾ.
ഓണാഘോഷത്തിന്റെ ഭാഗമായി TSA seven star Thekkady നടത്തുന്ന അഖിലേന്ത്യാ ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിൽ 24 ടീമുകളാണ് മത്സരിച്ചത്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലുള്ള ടീമുകളും മത്സരത്തിൽ മാറ്റുരച്ചു. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം ISL താരം സച്ചു സിബി നിർവഹിച്ചു.
TSA ഈ ഒരു ടൂർണമെന്റ് നടത്തിയ എല്ലാ ആൾക്കാർക്കും ഒരു ഓൾ the best. പിന്നെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം ടൂർണമെന്റ് നമ്മുടെ നാട്ടിൽ ഭയങ്കര കുറവാണ് ഇപ്പോൾ. അപ്പൊ ഇങ്ങനെ ഒരു ടൂർണമെന്റ് നടത്തുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള താരങ്ങൾക്ക് അത് കുറെ കളിക്കാൻ സാധിക്കുകയും പിന്നെ കുറെ ചാൻസുകൾ കിട്ടുകയും ചെയ്യും. അപ്പൊ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരുപാട് ഓൾ the best. എല്ലാവരും നന്നായിട്ട് കളിക്കുക, സ്പോർട്സ്മാൻ സ്പിരിറ്റ് കളിക്കുക. Thank you.
കുമളിയുടെ അഭിമാനമായി മാറിയ സച്ചു സിബിയെ TDPC chairman Jose Abraham പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഇതോടൊപ്പം അണ്ടർ 14 നാഷണൽ ഗെയിംസിൽ കേരള ടീമിന്റെ ടോപ്പ് സ്കോററായ ആലി യാസിനെ മുൻ ഫുട്ബോൾ താരം വർഗീസ് ആദരിച്ചു. ആലി യാസിന്റെ അസാന്നിധ്യത്തിൽ ആലിയുടെ പിതാവും കോച്ചുമായ യാസിൻ ആദരവേറ്റുവാങ്ങി. ഒന്നാം സമ്മാനം നേടുന്ന ടീമിന് 25,000 രൂപയും എവറോളിംഗ് ട്രോഫിയും രണ്ടാം സ്ഥാനത്തിന് 15,000 രൂപയും എവറോളിംഗ് ട്രോഫിയും സമ്മാനമായി ലഭിക്കും. ഇതിനു പുറമെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് 10,000 രൂപയാണ് ഒന്നാം സമ്മാനം. Best player, best goal keeper, top scorer എന്നീ ഇനത്തിലും അവാർഡുകൾ വിതരണം ചെയ്യും. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.